മാള ഉപജില്ല അടക്കമുള്ള തൃശൂർ ജില്ലയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് അരിയില്ല. കുട്ടികൾക്ക് ഭക്ഷണം എത്തിക്കാൻ പ്രധാന അധ്യാപകർ നെട്ടോട്ടത്തിലാണ്. അരി ഉടൻ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അധ്യാപക സംഘടനയായ K P S T A ആവശ്യപ്പെട്ടു.
അരി എന്ന് കിട്ടുമെന്ന കാര്യത്തിലും ആർക്കും ഒരറിവുമില്ല. പലരും പലചരക്ക് കടയിൽ നിന്ന് അരി കടം മേടിച്ചാണ് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. ചിലർ കയ്യിൽ നിന്ന് പണം മുടക്കി അരി വാങ്ങുകയാണ്. ഉച്ചഭക്ഷണത്തിന് അരി മാത്രമാണ് സൗജന്യമായി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. വിപണിയിൽ അരിക്ക് ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തിയൊന്ന് രൂപയാണ് വില. ഈ വില കൊടുത്ത് അരി വാങ്ങി എങ്ങനെ ഉച്ചഭക്ഷണം തയ്യാറാക്കുമെന്നാണ് പ്രധാനാധ്യാപകർ ചോദിക്കുന്നത്. അരി വില കൊടുത്ത് വാങ്ങിയാൽ പിന്നീട് പണം ലഭിക്കുമോ എന്ന ചോദ്യത്തിനും വിദ്യാഭ്യാസ വകുപ്പ് കൈമലർത്തുകയാണ്. രണ്ടുതരം കറി, പാല്, കോഴിമുട്ട തുടങ്ങിയവയ്ക്ക് ഉൾപ്പെടെ നൂറിൽ താഴെ കുട്ടികളുള്ള സ്കൂളിന് എട്ട് രൂപ വീതവും നൂറിന് മുകളിൽ കുട്ടികളുള്ള സ്കൂളുകൾക്ക് ഏഴ് രൂപയുമാണ് നൽകുന്നത്. കനത്ത തോതിലുള്ള വിലക്കയറ്റം മൂലം ഇതുതന്നെ ഒന്നിനും തികയാത്ത അവസ്ഥയിലാണ് കിട്ടിയിരുന്ന അരി കൂടി ലഭിക്കാതായത്. ഉച്ചഭക്ഷണം നിർത്തേണ്ട അവസ്ഥയിലാണ് തങ്ങളെന്ന് പ്രധാനാധ്യാപകർ പറഞ്ഞു. മാള ഉപജില്ലാ മേഖലയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിനുള്ള അരി എത്തിയിട്ടില്ല. പല സ്കൂളുകളിലും അധ്യാപകർ പണം പലിശക്കെടുത്താണ് സ്കൂളിലേക്ക് അരി വാങ്ങിയത്. ഇതിന് സാധിക്കാത്തവർ എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ്. ഈ മാസം ആദ്യം ലഭിക്കേണ്ട അരിയാണ് വൈകുന്നത്. നേരത്തെ വാങ്ങി സൂക്ഷിച്ചിട്ടുള്ള സ്കൂളുകളിൽ ഇന്നും നാളെയുമായി അരി തീരും. എന്നാൽ എൽ പി ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ ഇതിനോടകം അരി കഴിഞ്ഞ അവസ്ഥയാണ്. അധ്യാപകരും പി ടി എ പ്രതിനിധികളും സുമനസ്സുകളുടെ മുൻപിൽ കൈനീട്ടേണ്ട ഗതികേടിലായി. വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണത്തിനാവശ്യമായ അരി എത്തിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. വിദ്യാലയങ്ങളിൽ അരിയില്ലാത്ത സാഹചര്യമാണുള്ളത്. അധികാരികളോട് അന്വേഷിക്കുമ്പോൾ അരി സ്റ്റോക്കുള്ള സ്കൂളുകൾ കണ്ടെത്തി ശേഖരിക്കാനാണ് പ്രധാനാധ്യാപകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിർദ്ദേശം. നിലവിൽ സ്വീകരിച്ചിട്ടുള്ള അപ്രായോഗിക നടപടികൾക്കെതിരെ സംഘടന ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. MEDIA TIME, Mala.